ഇലത്തുമ്പത്തൊരല്പം ഇഞ്ചിക്കറി ഇരുന്നാലുണ്ടല്ലോ ഒരു പറ ചോറുണ്ണാട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കിയാൽ വളരെ സിമ്പിളാണ്. അതിനായിട്ട് ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കനം കുറച്ച് വട്ടത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലോട്ട് ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഒരു 2 പിടി ചെറുകിയ തേങ്ങയും കൂടി ചേർത്ത് നല്ല ചുവന്ന കളറിൽ തന്നെ വറുത്ത് കോരിയെടുക്കണം കേട്ടോ. അതെന്നിട്ട് വെള്ളമില്ലാതെ തന്നെ നല്ല പോലെ ഒന്ന് അരച്ച് മാറ്റി വെക്കാം. അതേ വെളിച്ചെണ്ണയിലോട്ട് കടുക് പൊട്ടിക്കുക, വറ്റൽമുളക്, കറിവേപ്പില, അതിനുശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവയും കായവും കൂടിയിട്ട് വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് അതിന്റെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അതിനുശേഷം 1 കപ്പ് കോൽപ്പുളി പിഴിഞ്ഞതും അര കപ്പ് വെള്ളം കൂടി നല്ല പോലെ ഒന്ന് തിളപ്പിക്കണം. അതിനുശേഷം ഇഞ്ചിയും തേങ്ങയും കൂടി വറുത്തരച്ചതും കൂടി ചേർക്കുക. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടീസ്പൂൺ ശർക്കരയും കൂടി ചേർത്ത് എല്ലാം കൂടി 1 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചിക്കറി തയ്യാറായിട്ടുണ്ട്. തയ്യാറാക്കി നോക്കണേ.